بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ولا تبذر تبذيرا إن المبذرين كانوا إخوان الشياطين وكان الشيطان لربه كفورا. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിൽ 26, 27 ആയത്തുകളാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടത്. അല്ലാഹു തആല അവൻ്റെ വിശ്വാസികളായ അടിമകളോട് പറയുന്നു, നിങ്ങൾ അമിതവ്യയം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ധൂർത്ത് നടത്താൻ പാടില്ല. ധൂർത്ത് നടത്തുന്നവരൊക്കെ പിശാചുക്കളുടെ സഹോദരങ്ങളാണെന്നും ആ പിശാചുക്കൾ ശൈത്വാന്മാർ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളാണെന്നും അള്ളാഹു തആല പറയുന്നു. നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്, പിശാചുക്കളുടെ അടിമകളാകാൻ പാടില്ല. നമ്മൾ ദേഹേച്ഛകൾക്ക് അടിമപ്പെടാൻ പാടില്ല. മനസ്സിൽ തോന്നുന്ന ഇച്ഛകൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോയാൽ നമുക്ക് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ സാധിക്കുകയില്ല. ധൂർത്ത് നടത്താൻ പാടില്ല എന്നിവിടെ പറയാൻ കാരണം എന്താണ്? ധൂർത്തെന്ന് പറഞ്ഞാൽ വലിയൊരു സമ്പന്നനുണ്ട്, അള്ളാഹു താല വലിയ നിഅമത്ത് കൊടുത്ത് അനുഗ്രഹിച്ചൊരു മനുഷ്യൻ. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ആളാണ്, നല്ല മനുഷ്യനാണ്, അതോടൊപ്പം ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള ആളുമാണ്. അദ്ദേഹത്തിന് ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരും, ഒരുപാട് മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഡെയിലി ഒരു വസ്ത്രം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് വില കൂടിയ വാഹനത്തിൽ യാത്ര ചെയ്യേണ്ടി വരും. കാരണം അത്രയും ദൂരം യാത്ര ചെയ്യുന്ന, ദീനീ ഖിദ്മത്ത് ചെയ്യുന്ന ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള വാഹനങ്ങൾ അദ്ദേഹത്തിന് അനിവാര്യമാണ്. അതൊരിക്കലും ധൂർത്തല്ല, അള്ളാഹു തആല കൊടുത്ത നിഅമത്ത് കൊണ്ട് അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രം. അതേസമയത്ത് ഇതൊന്നുമല്ലാത്ത സാധാരണക്കാരനായ ഒരാൾ, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള സെറ്റപ്പുകൾ അദ്ദേഹത്തിനില്ല. പക്ഷെ അദ്ദേഹം ആളുകളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങിയിട്ടും മറ്റുള്ള സംവിധാനങ്ങളിലൂടെയും ആ സെറ്റപ്പ് കാണിക്കുന്നു. അതൊരിക്കലും പാടില്ല. വമൻ അറാദ ഗിനൻ ഫൽ ഖനാഅത്തു യക്ഫി എന്ന റസൂലുള്ളാഹി പഠിപ്പിച്ചത്. ഏറ്റവും വലിയ സമ്പത്ത് ഉള്ളത് കൊണ്ട് കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടാ എന്നുള്ളതാണ്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കണം. കല്യാണങ്ങളിലും നമ്മുടെ ഉപഭോഗ വസ്തുക്കളിലും ഭക്ഷ്യപദാർത്ഥങ്ങളിലും നമ്മുടെ ദിവസം ഉപയോഗിക്കുന്ന ഏതൊക്കെ വസ്തുക്കളുണ്ടോ അതിൽ ആവശ്യത്തിനപ്പുറത്തേക്ക് അതിനെ കൊണ്ടുവരുമ്പോഴാണ് അത് അനാവശ്യമാകുന്നത്. ജീവിതം എപ്പോഴും ആവശ്യം, അത്യാവശ്യം, അനാവശ്യം, ഈ മൂന്ന് തലങ്ങളിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് എപ്പോഴും ആവശ്യത്തിലൊതുങ്ങണം. അത്യാവശ്യത്തിലേക്ക് വരുമ്പോഴും നമ്മൾ ധൂർത്തിനെ പേടിക്കണം. അനാവശ്യത്തിലേക്ക് ഒരിക്കലും നമ്മൾ പോകരുത്. കടം വാങ്ങിയിട്ടുള്ള ഇടപാടുകൾ കഴിവിൻ്റെ പരമാവധി സൂക്ഷിക്കണം. കടം അത് മനുഷ്യനെ അപകടത്തിലേക്ക് എത്തിക്കും. ദാരിദ്ര്യം മനുഷ്യനെ കുഫിരിയത്തിലേക്ക് എത്തിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അടിവരയിട്ട് നമ്മൾ വായിക്കേണ്ടത് ആ ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് ആ സമയത്തെയും സമ്പന്നതയിൽ നിന്നുകൊണ്ടുള്ള ആ സമയത്തെയും രണ്ടിനെയും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇല്ലാത്ത വരുമ്പോഴാണ് നമ്മൾ കുഫിരിയത്തിലേക്ക് എത്തിപ്പോവുക. കടം വാങ്ങിയിട്ട് പിന്നെ അള്ളാഹു താല എന്തേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന സത്യനിഷേധിയുടെ ചിന്തകൾ മനസ്സിൽ വന്നിട്ട് നമ്മൾ പരാജയപ്പെട്ടു പോകും. നമ്മൾ പരാജയപ്പെടേണ്ടവരല്ലല്ലോ. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് എനിക്ക് അവരെ പോലെ ജീവിക്കണം, ഇവരെ പോലെ ആകണം എന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്ക് ഞാനായിട്ട് ജീവിച്ചിട്ട് എനിക്ക് എൻ്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ സാധിക്കണം, എൻ്റെ റബ്ബെന്നെ സ്വീകരിക്കണം, അള്ളാഹുവിൻ്റെ പരിഗണന എനിക്ക് കിട്ടണം.
എന്ന ചിന്ത നമ്മുടെ കൽബിൽ വരണം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ച് കുടുംബസമേതം സന്തോഷത്തോടെ സ്വർഗത്തിൽ പോകാൻ നമുക്ക് സാധിക്കണം. അതിന് നമ്മുടെ ജീവിത ചുറ്റുപാടുകൾ നമ്മൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള തഖ്വയിലൂടെയുള്ള ജീവിതം കൊണ്ട് നമുക്കത് സ്വായത്തമാക്കാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു.